Hi dears, welcome back our channel. നമ്മളിന്നൊരു normal sari blouse stitch ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽഡായിട്ട് എങ്ങനെയാണ് ഒരു സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് നോക്കാവേ. നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇതുപോലെ ടക്കിൻ്റെ പോർഷനാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്ന് ഒന്ന് പോയിൻറ്റ് ചെയ്താണ് നമ്മൾ ആ ടക്കിൻ്റെ പോർഷൻ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടുന്നത്. ഇനിയും നമ്മൾ ഈ സൈഡിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ടക്കിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് ഇതുപോലെ ഇവിടെ നമ്മൾ പോയിൻ്റായിട്ട് നാരോ ആയിട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം അത് നമുക്കിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുവേ. അത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് മാർക്ക് ചെയ്യുന്ന എല്ലാ വീഡിയോസും നമ്മളിതിൻ്റെ കട്ടിങ്ങിനകത്ത് ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ഇങ്ങനെ ഇടുന്നത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കപ്പിൻ്റെ ഭാഗം ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് വശവും ഒരേപോലെ തന്നെയാണ് ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഇതുപോലത്തെ കറക്റ്റായിട്ടുള്ള ഒരു സൈഡിൽ, അപ്പം നമ്മൾ ഈ സൈഡെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണേ. ഇതുപോലെ രണ്ട് പീസസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു കളറ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് സെയിം കളറിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. ഇല്ല എങ്കിൽ നമ്മൾ ലൈനിങ്ങിൻ്റെയൊക്കെ ബാലൻസ് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഉപയോഗിച്ചാൽ മതിയേ. നമ്മളിപ്പോൾ അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ മൂന്ന് പോർഷൻ വേണേ നമ്മൾ വെച്ച് കൊടുക്കുന്ന. ഒന്നുകൂടെ പറയുകയാണേ. ബെൽറ്റ് വെക്കാനായിട്ട് നമ്മൾ ആദ്യമേ ഇതുപോലെ ഒരു നമ്മളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ബാലൻസ് ക്ലോത്തിൻ്റെ ഒരു പീസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്, നമ്മുടെ ക്ലോത്തിൽ നിന്ന് തികഞ്ഞില്ലെങ്കിൽ. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത നമ്മളുടെ ഈ ബെൽറ്റിൻ്റെ പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മുകളിൽ കാണുന്നതായിരിക്കണം നല്ല വശമേ നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ. എന്നിട്ട് അടുത്ത നമ്മളുടെ ഈ ബെൽറ്റിനായിട്ടുള്ള അടുത്ത ക്ലോത്തും എടുത്ത് ഇപ്പം നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഈ നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ഇരിക്കുന്നത് പോലെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മളുടെ മുകളിൽ കാണുന്നത് റോങ് സൈഡായിരിക്കണം. ആ നടുക്ക് ഈ ഒരു നമ്മളുടെ പീസസുകൾ ചേരുന്നതായിരിക്കണം നല്ല വശം വരുന്നത്. ആ രീതിയിലായിരിക്കണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങോട്ട് മാറ്റുന്നു. എന്നിട്ട് അടുത്തതും നമ്മളുടെ അടുത്ത ബെൽറ്റിനുള്ള പോർഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ക്ലോത്ത് തികയാത്തത് കൊണ്ട് ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ബെൽറ്റിൻ്റെ കറക്റ്റായിട്ട് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നു. കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ ഈ വശങ്ങൾ നമ്മൾ ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അത് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലാകുക. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ അടുത്ത നമ്മളുടെ ബെൽറ്റിൻ്റേത് എടുത്തു. നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരുന്നത് പോലെ നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സൈഡിൽ ആദ്യമേ നമ്മളിങ്ങനെ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നല്ല വശം നടുക്ക് വരുന്നത് പോലെ വെക്കുന്നു. രണ്ടിൻ്റെയും നല്ല വശം തമ്മിൽ ചേരുന്നത് പോലെ വെച്ച് ഈ വശം വെക്കുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൻ്റെയും നമ്മൾ ആദ്യമേ ഈ ഒരു പീസ് വെക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ചേരുന്നത് പോലെ വെച്ചു. ഇതുപോലെ ഈ ഒരു സൈഡ് പോലെ തന്നെ ഉള്ള സൈഡായിരിക്കും നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനകത്ത് ഒരു വ്യത്യാസവും വരാൻ പാടില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു വിഡ്ത്ത് നമ്മൾ കാലിഞ്ചാണ് നമുക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ കാലിഞ്ച് വഴി സ്റ്റിച്ച് ചെയ്താൽ മതി. അര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അര ഇഞ്ച് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ആദ്യമേ കട്ട് ചെയ്തപ്പോഴേ പറയുന്നുണ്ട് അര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അര ഇഞ്ച് വിഡ്ത്തിലൂടെയാണ് നമ്മൾ ഈ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. നമ്മൾ എങ്ങനെ വെച്ച് കൊടുത്തു അതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. അപ്പം നമ്മളുടെ നല്ല വശം ഇപ്പം നമ്മൾ കാണുന്നു. അതിൻ്റെ ഈ ഒറ്റ പീസായിട്ടിരിക്കുന്നതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഇതുപോലെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒറ്റ പീസ് കൊടുത്തിരിക്കുന്നതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ബെൽറ്റിൻ്റെയും ഇങ്ങനെ എടുത്തു നമ്മൾ പിടിച്ച് ഈ ഒറ്റ പീസായിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെയും മുകളിൽ കൂടി ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ്. നല്ല പെർഫെക്റ്റായിട്ട് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് നമ്മളീ പറയുന്നത്. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം ഇതിനെ ഇതുപോലെ നമ്മളിങ്ങനെ പിടിച്ച് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ഇപ്പം നമ്മൾ നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡ് വഴി ഇങ്ങനെയൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ടൊക്കെ ഇരി അവിടെ ഇരുന്നോളൂ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നിർബന്ധമുള്ള കാര്യമല്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
നമ്മളിപ്പം ബെൽറ്റിൻ്റെ രണ്ട് പോർഷനും ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. ഒരേപോലെ നമുക്കിവിടെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തെടുത്ത് കറക്റ്റ് ആണോ എന്നൊക്കെ നമ്മളിപ്പോൾ ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ബെൽറ്റിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് അടിയിൽ പോകുന്ന രീതിയിൽ ബെൽറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്കൊരു സ്റ്റിച്ച് കാണാം. അത് നമ്മുടെ റോങ് സൈഡിൽ പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം നമുക്കിനി നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളുടെ ഏത് സൈഡിലാണ് കറക്റ്റായിട്ടുള്ളത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കേണ്ടതെന്ന് നമ്മളിങ്ങനെ നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നോക്കുമ്പം നമുക്ക് ഈ ഒരു സൈഡല്ല, ഇപ്പുറത്തെ സൈഡാണ്. അത് നമുക്ക് ആ നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വരുന്നത് പോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ കൈകൊണ്ട് പിടിച്ച് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ ക്ലിയർ ചെയ്യണം. അപ്പം നമ്മൾ ഈ ടക്കിനായിട്ടുള്ള ഭാഗം ഇതുപോലെ നമ്മൾ അകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സൈഡ് വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസ് തന്നെ ചെയ്ത് കൊടുത്തോണേ. ഇവിടെ എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. ഒരുപാട് സ്പീഡിലൊന്നും ചെയ്തെടുക്കണ്ട, നല്ല പതിയെ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല ഭംഗിക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഭാഗമെല്ലാം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതെങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് അടുത്ത സൈഡും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗം നല്ല ബെൽറ്റിൻ്റെ ഭാഗം എടുക്കുന്നു. എന്നിട്ട് നല്ല വശത്തിലേക്ക് നമ്മൾ അടുത്ത പീസും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ടക്കിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്ത് എന്നിട്ട് ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നല്ല നീറ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഓരോ പോയിൻറ്റുകളും കറക്റ്റായിട്ടാണോ നമ്മളുടെ ഈ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ വന്നിരിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ അടുത്തതിലേക്ക് പോകാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അഴിച്ചു കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. അതിനു വേണ്ടി നമ്മളൊന്ന് നന്നായിട്ട് നോക്കി നോക്കി പോവുക. ഇനി നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്തുള്ള സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിലൊന്ന് നമ്മൾ ഒരു കാലിഞ്ച് മടക്കി അകത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പോയിൻ്റാണ്, ആ ഒരു പോയിൻ്റാണ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പോയിൻ്റാണ്. നമുക്കൊരു അര ഇഞ്ചോളം നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ പോയിൻ്റ് വഴി തന്നെ വേണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ അളവുകളിൽ തെറ്റ് വരും. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണോ ഇട്ട് കൊടുത്തിരിക്കുന്നത് ആ ഒരു പോയിൻറ്റിലൂടെ ആയിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിൻ്റെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്ത് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ റൈറ്റ് സൈഡിലത്തെ പീസിലാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. അതിലായിരിക്കണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അകത്തേക്ക് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ ഒന്ന് ലോക്കിട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് വേണം ഇങ്ങനെ നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് നമ്മൾക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുവേ. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിലാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഹോള് വെച്ച് കൊടുക്കാനായിട്ടുള്ളത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേതാണ്. അതിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഒന്ന് നമ്മൾ ലൈനിങ് ക്ലോത്ത് കൂടെ കൊടുക്കുന്നുണ്ട്. മൂന്നിഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. മൂന്നിഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ക്ലോത്ത് തികയാത്തത് കൊണ്ട് നമ്മൾ വേറൊരു സെയിം കളറുള്ള ക്ലോത്താണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ സൈഡ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു പീസിൻ്റെ റോങ് സൈഡിലേക്കായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അര ഇഞ്ചാണ് നമ്മളിവിടെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ചിലേക്ക് തന്നെയായിരിക്കണം നമ്മൾ സ്റ്റിച്ചിങ് വരാനായിട്ട്. അല്ലെങ്കിൽ നമ്മളുടെ അളവുകൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു തെറ്റായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ എത്രയാണോ കാലിഞ്ചാണ് നമ്മൾ സ്റ്റിച്ചിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അതിലേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അതേ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് തിരിച്ച് നല്ല നീറ്റായിട്ട് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു സൈഡ് ഇങ്ങനെ ബാലൻസ് ഒരല്പം നിർത്തി അതകത്തേക്ക് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡ് വഴി ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വി ഷേപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈക്വലായിട്ട് എത്രയാണോ നമുക്ക് വരുന്നത് നമ്മളൊരു ഇങ്ങനെ ഒന്ന് അളന്ന് നോക്കുമ്പോഴത്തേനും ഒരു രണ്ട് ഇഞ്ച് മിച്ചം നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന അഞ്ച് പോയിൻ്റാണ് നമുക്ക് വേണ്ടത്. ആ ഒരു രീതിയിലാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഓരോ പോയിന്റിലൂടെയും വി ഷേപ്പ് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള ഓരോ പോയിന്റും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവേ. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ഹോള് കിട്ടും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ. എന്നിട്ട് ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. ഫ്രണ്ട് നമ്മളുടെ രണ്ട് സൈഡൂടെ കറക്റ്റായിട്ടാണോ ഈ പോയിന്റുകളെല്ലാം വന്നിരിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോകാവുള്ളൂ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അളവിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഷോൾഡർ വിഡ്ത്ത് കറക്റ്റാണോ അല്ലെങ്കിൽ അത് തീർത്തും കുഴിഞ്ഞു പോവുകയല്ലേ എന്നൊക്കെ നമ്മളുടെ ഒരു ഫ്രണ്ട് ചോദിച്ചേ. അപ്പോൾ അങ്ങനെയൊന്നും വരത്തില്ല. ഇത് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ ഈ ഒരു അളവുകാർക്ക് നല്ല നീറ്റായിട്ട് കിട്ടുന്ന രീതിയിലാണ്. ഒത്തിരി വൈഡ് വേണ്ടാത്തവർക്ക്, ഇനി വൈഡ് വേണ്ട വേണമെന്നുള്ളവർ നമ്മൾ കുറച്ചുകൂടെ അകലം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കൊടുത്താൽ മതി. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൊടുക്കാവേ. നമ്മളിപ്പം ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളുടെ ക്രോസ് കട്ട് ചെയ്തത്, അതും ക്ലോത്ത് നമുക്ക് തികഞ്ഞിട്ടില്ല, നമ്മൾ കുനുകുനാന്നങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താണ് ക്രോസ് കട്ട് ആക്കി എടുത്തിരിക്കുന്നത്. അതിനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പോയിന്റുകളെ തമ്മിലെല്ലാം കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് പോയിന്റ് രണ്ട് നമ്മളുടെ ഈ ഒരു രണ്ട് സൈഡിലും നമുക്ക് വര വരുന്ന രീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ പോയിന്റിലൂടെ ആയിരിക്കണം നമ്മളുടെ ഈ ഒരു ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് വളരെ സ്ലോയിൽ നമ്മൾ ഈ ഷേപ്പ് ഒന്നും പോകാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കേണ്ടത്. ഈ ഒരു ഭാഗമെല്ലാം നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തെടുത്ത് നമ്മൾ ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡ് വരെ ഇതുപോലെ എവിടെയാണോ നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന പോയിൻ്റ്, ആ പോയിന്റിലൂടെ തന്നെയായിരിക്കണം നമ്മളിങ്ങനെ പുറത്തേക്ക് വരേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും നോക്കണം, കറക്റ്റാണോ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻ്റ് കറക്റ്റായിട്ടാണോ എന്നുള്ളത് നമ്മളിവിടെ വീണ്ടും നോക്കിയതിന് ശേഷം മാത്രമേ ബാക്കി ചെയ്ത് എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ അഴിച്ചൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളിങ്ങനെ നോക്കി നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി അടിക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രോസ് സ്ട്രിപ്പ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് നമ്മൾ കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മടക്കി കൊടുത്ത് കൈത്തയ്യലാണ് ഈ സൈഡിലൂടെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസിൽ കൈത്തയ്യലൊക്കെ ഇട്ടിട്ടുമുണ്ട്, പ്ലേലിസ്റ്റ് ഉള്ളതാണ്. ഇനി നമ്മൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു, സ്ലീവ് കറക്റ്റായിട്ടാണോ കട്ട് ചെയ്തിരുന്നതെന്ന്. നമ്മളുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, കറക്റ്റായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിച്ച് കണ്ടാൽ മതി, അപ്പം മനസ്സിലാവുകയെ. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അത് നമ്മൾ ഒരു മുക്കാൽ ഇഞ്ച് ഇങ്ങനെ വെച്ച് കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്ത് തികയാത്ത സ്ലീവിനെ നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളതെല്ലാം നമ്മളുടെ കട്ട് ചെയ്യുന്ന വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്താണ് ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഈ കുഴിച്ച് കട്ട് ചെയ്യുന്നിടം വരുന്നത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷനിലേക്ക് നമുക്ക് ക്ലോത്ത് തികയാത്തത് കൊണ്ടൊരു സ്ട്രിപ്പ് നമ്മൾ വേറൊരു കളറിൽ നിന്നാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു ഭാഗവും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുത്ത് കൈത്തയ്യലാണ് ഇവിടെയും വെച്ച് കൊടുക്കുന്നത്. ഇനി സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ ഉള്ളിടം ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നിടം ഫ്രണ്ട് പോർഷനിൽ വരണേ. അപ്പം നമ്മളുടെ ഷോൾഡറിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മൾ കറക്റ്റ് സെൻറ്ററിൻ്റെ നല്ല വശങ്ങൾ വെച്ച് കൊടുത്ത് നമ്മൾ ആ കുഴിച്ച് വെട്ടിയിരിക്കുന്നിടം ഫ്രണ്ട് പോർഷനിൽ വരുന്നത് പോലെ ആയിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മൾ വളരെ സ്ലോയിലാണ് ഈ ഭാഗങ്ങളെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്.
അങ്ങനെ നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ സെൻറ്ററിൽ തുടങ്ങി ഇങ്ങോട്ട് നമ്മളിങ്ങനെ ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ വീണ്ടും ആ എവിടെയാണോ സ്റ്റിച്ചിങ് തുടങ്ങിയിരിക്കുന്നത് അവിടെ മുതൽ വീണ്ടും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും തയ്യൽ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. എന്നിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ സൈഡുകൾ നമ്മളുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ നമ്മൾ സ്റ്റി സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം കൈത്തയ്യലെല്ലാം തയ്ക്കേണ്ടതെല്ലാം തയ്ച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൈഡുകളെല്ലാം നമ്മളുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തയ്യൽ തുമ്പും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ രണ്ട് ഇഞ്ചോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നര, നിങ്ങൾക്ക് ഇഷ്ടം ഒന്നരയാണെങ്കിൽ അത്രയും കൊടുത്താൽ മതി. ഞാൻ എപ്പോഴും രണ്ട് ഇഞ്ചാണ് ഇടുന്നത്. കൈത്തയ്യലെല്ലാം നമ്മൾ ഹുക്കും എല്ലാം നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.